ഏറ്റവും ആദ്യം ഉണ്ടായ ഈ കാശി ലാലിമ അഥവാ ചുവന്ന വെണ്ടയ്ക്ക ഞാൻ വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഈ വിത്ത് ഞാൻ വാങ്ങിയ ഓൺലൈൻ സ്റ്റോറിലില്ല. അത് നോക്ക്, ഇതാണ് പുതുതായിട്ടുണ്ടാവുന്ന കാശിലാലിമ കായകൾ. അപ്പോൾ ഇതിനൊക്കെ കൂടുതൽ ചുവപ്പ് നിറമുണ്ട്, മറ്റേതിന് ചുവപ്പ് നിറം കുറവാണ്. ഞാനൊരു കാര്യം ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ പൂ വിരിഞ്ഞ് പൂ കൊഴിഞ്ഞ ഉടനെ പച്ച നിറമായിരുന്നു. മുമ്പ് അത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയ 1 സെൻറ്റിമീറ്റർ വലിപ്പമുള്ളപ്പോൾ. പിന്നീട് ചുവപ്പ് നിറമാണ്. അപ്പോൾ വളരെ മൂത്ത് വന്നപ്പോൾ ചുവപ്പ് നിറം കുറഞ്ഞിട്ടുമുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ 2-3 എണ്ണം പറിച്ചെടുത്തു. പറിച്ചെടുത്തിട്ട് കറി വെച്ചു, കറിയല്ല ഉപ്പേരി വെച്ചു. അപ്പോഴാണൊരു തമാശ, ഉപ്പേരി വെച്ച് കഴിഞ്ഞപ്പോൾ നിറം ചുവപ്പിന്ന് മാറി പച്ചയായി. അപ്പോൾ ഇങ്ങനെ കുറേ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. ആദ്യത്തെ അനുഭവം ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ഇനിയും കൂടുതൽ കാശിലാലിമകൾ ഉണ്ടാകുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം.